ഹലോ, നമസ്കാരമുണ്ട്. ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം FitSpark Dolphin വൺ എന്നൊരു ആക്ഷൻ ക്യാമറയെക്കുറിച്ചാണ്. ഇത് ഇതിൻ്റെ ബോക്സാണ്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒറിജിനൽ പ്രൈസ് ഏതാണ്ട് ഒരു പതിമൂവായിരം രൂപയുണ്ട്. എനിക്ക് ഓഫറിൽ ഒരു പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ക്യാമറ. വളരെ ചെറിയൊരു ആക്ഷൻ ക്യാമറയാണ്. റഗ്ഡ് ബോഡിയും അണ്ടർ വാട്ടർ ക്യാമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതായത് പ്രത്യേകിച്ച് കേസൊന്നും എടുക്കാതെ തന്നെ കടലിനടിയിലും മറ്റുമൊക്കെ പോകാമെന്നാണ് പറയുന്നത്. ഒരു ട്വൻറ്റി മീറ്റർ വരെയൊക്കെ വാട്ടർ പ്രൂഫാണ്. അപ്പോൾ അതൊന്നും ടെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമൊന്നുമില്ല. പക്ഷേ എന്നാലും നമുക്ക് ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് റിവ്യൂ പറയാം. അപ്പം ഇതിൽ കുറച്ച് സംഭവമൊക്കെ ഉണ്ട്. ഒരു ഇന്ത്യൻ കമ്പനിയാണ്. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കുറച്ച് ടപ്പും കാര്യങ്ങളും ദേ ഇവിടെയുണ്ട്. ഒറിജിനൽ വില ഇരുപത്തയ്യായിരം ഒക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ ഫിറ്റ്സ്പാർക്ക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. യു എസിലും രജിസ്റ്റേർഡൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ബോക്സിൽ മേഡ് ഇൻ ചൈനയാണ് എഴുതിയിരിക്കുന്നത്. ഇന്ത്യൻ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വാറണ്ടിയും ഒരു വർഷത്തെ വാറണ്ടിയും മറ്റൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെബ്സൈറ്റിലും കസ്റ്റമർ കെയറിലൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഫോൺ നമ്പറും ഇമെയിൽ I ഡിയൊക്കെ തന്നിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. പിന്നെ ഈ ബോക്സിനകത്ത് കുറച്ച് അക്സസറീസൊക്കെ ഉണ്ട്. മൗണ്ടിങ് അക്സസറീസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഹെൽമെറ്റ് മൗണ്ടും കാർ മൗണ്ടും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഡാഷ് ക്യാമായിട്ടും മറ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കാണിക്കാം, എന്നിട്ട് ഇതിൻ്റെ സ്പെസിഫിക്കേഷനെ കുറിച്ച് പറയാം. ഇതാണ് ക്യാമറ. വളരെ ചെറിയൊരു ക്യാമറയാണ്. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ക്യാനൻ്റെയൊക്കെ ഒരു പവർ ഷോട്ടിൻ്റെയൊക്കെ ക്യാമറയൊക്കെ പോലെ നല്ലൊരു ഫീലുണ്ട്. റബ്ബറൈസ്ഡ് ഫിനിഷ്ഡാണ്. ഈ ലെൻസുണ്ട്. ക്യാമറ ഒരു ട്വൻറ്റി എം പി ക്യാമറയാണ്. ഇത് ആക്ഷൻ ക്യാമറയാണ്. അപ്പോൾ ഫോട്ടോയും വീഡിയോയും എടുക്കാം. ടൈം ലാപ്സ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ജസ്റ്റ് വിശദമായിട്ട് പറയാം. ഇതിൽ ഇപ്പം മെയിനായിട്ട് ചെയ്യാനുള്ളത് ഇതാണ് എൻ്റെ പവർ ഓൺ സ്വിച്ച്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് എൻ്റെ സെറ്റിങ്സും സ്പെസിഫിക്കേഷനൊക്കെ പറഞ്ഞുതരാം. ഇവിടെ ഒരു ഗ്രീൻ ബട്ടൺ ലൈറ്റ് ഓൺ ആയി. ഇത് വളരെ പെട്ടെന്ന് തന്നെ ബൂട്ടാവുന്ന ഒരു സാധനമാണ്. ഇത് കണ്ടോ, ഇതിൽ നിങ്ങൾക്ക് ഫോർ കെ വീഡിയോ എടുക്കാം. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഫോർ കെ വീഡിയോ നല്ല ക്വാളിറ്റിയിൽ, അതായത് ഡയറക്റ്റ് വീഡിയോ തന്നെ ഫോർ കെയിൽ വരും. മറ്റ് കമ്പനികൾ പറയുന്നത് പോലെ അപ്പോൾ നമ്മൾ ചൈനീസ് മോഡൽ മറ്റ് മോഡൽസൊക്കെ എടുത്തു കഴിഞ്ഞാൽ, വളരെ കുറഞ്ഞ മോഡൽസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ടു കെയിലോ അല്ലെങ്കിൽ എച്ച് ഡിയിലോ റെക്കോർഡ് ചെയ്തിട്ട് സോഫ്റ്റ്വെയർ ഫോർ കെയിലായിട്ടാക്കും. ഇതങ്ങനെയല്ല, ഡയറക്റ്റ് തന്നെ ഫോർ കെ റെക്കോർഡിംഗ് ആണ്. നല്ല ക്വാളിറ്റി കിട്ടും. ഇതിൻ്റെ സ്ക്രീനിൽ നിങ്ങൾക്ക് അത്ര അറിയാൻ പറ്റത്തില്ല, കാരണം ഇതിനകത്തൊരു ഇതൊട്ടിച്ചിട്ടുണ്ട്. ഇത് ഫോർ കെ സ്ക്രീനല്ല, സാധാരണ ഒരു എണ്ണൂറോ മറ്റൊക്കെ വരുന്നതാണ്. ടച്ച് സ്ക്രീനാണ്. ഇത് ഫോർ കെ ടി വി ആയിട്ടോ പ്ലെയറുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. വൈഫൈ എനേബിൾഡ് ആണ്, അത് നല്ലൊരു കാര്യമാണ്. ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് എം എച്ചിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഫോർ കെ റെക്കോർഡിങ്ങിന് അത്ര ടൈമൊന്നും നിൽക്കത്തില്ല, ഒരു അരമണിക്കൂറൊക്കെ കിട്ടത്തുള്ളൂ. എച്ച് ഡി ആണെങ്കിൽ വൺ അവറിന് മേലെ കിട്ടും.
പിന്നെ സ്റ്റെ ഇമേജ് സ്റ്റെബിലൈസേഷൻ ത്രീ, അത് ഇലക്ട്രോണിക് ഇമേജ് ഇമേജ് സ്റ്റെബിലൈസേഷനാണ്, ഒപ്റ്റിക്കൽ അല്ല. ഇത് ക്യാമറയുടെ ഈ ലെൻസ് മൂവബിൾ ലെൻസ് അല്ല, റിമൂവബിൾ അല്ല, അതും കൂടി നോക്കണം. ആക്ഷൻ ക്യാമറ അങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇത് ഡ്യുവൽ സ്ക്രീനാണ്. ഫ്രണ്ടിലൊരു ചെറിയൊരു സ്ക്രീനുണ്ട്, ബാക്കിലും ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട്. വൈഫൈ കണക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഫോണുമായിട്ടും ലാപ്ടോപ്പുമായിട്ടും ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ഈവൻ പി സി ആയിട്ട് വൈഫൈ ഡോങ്കിൾ ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഫയൽ സിങ്ക് ചെയ്യാം, സ്ട്രീം ചെയ്യാം, റെക്കോർഡ് ചെയ്യാം, വെബ് ക്യാമായിട്ട് യൂസ് ചെയ്യാം. ഇതിലെടുക്കുന്ന കാര്യങ്ങൾ മൊബൈൽ ഫോണിൽ നമുക്ക് ഡയറക്റ്റ് വ്യൂ ചെയ്യാം. ഈവൻ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ ക്യാമറ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം ജസ്റ്റ് ഇതിനെക്കുറിച്ച് പറയാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലൊരു വാച്ച് കിട്ടിയിട്ടുണ്ട്. അതൊരു റിമോട്ട് വാച്ചാണ്. ഈ റിമോട്ട് വെച്ചും ഈ ക്യാമറയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൽ മെയിനായിട്ടുള്ളത് ഈ ഗൊറില്ല ഗ്ലാസ്സാണ് ഇവർ പ്രൊട്ടക്ഷൻ തന്നിരിക്കുന്നത്. രണ്ട് സ്ക്രീനും ഗൊറില്ല ഗ്ലാസ്സാണ്. ഫുള്ള് റഗഡ് ബോഡിയാണ്, വാട്ടർ പ്രൂഫാണ്, റെയിൻ പ്രൂഫാണ്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ നമുക്ക് ബൈക്കിലൊക്കെ മൗണ്ട് ചെയ്ത് പോയാൽ, ഹെൽമെറ്റ് മൗണ്ടൊക്കെ ചെയ്ത് പോയാലും അത്യാവശ്യം നല്ല ട്രക്കിങ്ങിനും കാര്യങ്ങളൊക്കെ പോയാലും നല്ല ക്വാളിറ്റി കിട്ടും. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളൊരു പവർ ബാങ്കോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ബാറ്ററി കരുതേണ്ടി വരും. കാരണം ഫുൾ ഫോർ കെയിലൊക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരിക്കലും സാധാരണ ഇതുപോലുള്ള ആക്ഷൻ ക്യാമറയിലൊന്നും അധികം ബാറ്ററി കിട്ടത്തില്ല. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്റ്റേണൽ പവർ ബാങ്കൊക്കെ കണക്ട് ചെയ്ത് ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതായത് ചാർജിങ് ഓഫ് ചെയ്ത് ബാറ്ററി ഓഫ് ചെയ്തിട്ട് നമുക്ക് എക്സ്റ്റേണൽ പവർ സോഴ്സ് വെച്ചിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ക്യാ കാറിൻ്റെ ഡാഷ് ക്യാമായിട്ട് ഉപയോഗിക്കുന്ന പവർ അഡാപ്റ്ററോ അല്ലെങ്കിൽ ബൈക്കിൽ നിങ്ങൾ ചാർജിങ് പോർട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത, രണ്ട് സ്ക്രീനുണ്ട്, ആ റബ്ബർ ഫിനിഷ് അത് പറഞ്ഞിട്ട് മാഗ്നറ്റിക് ചാർജർ, ഇത്രയൊക്കെ തന്നെയാണ്. ഇനി നമുക്കതിൻ്റെ പ്രത്യേകതയിലോട്ട് നോക്കാം. അപ്പോൾ ഈ ക്യാമറ ഇവിടെ ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട്, മാഗ്നറ്റിക് ആണ്. പിന്നെ ഇവിടെ സ്പീക്കറുണ്ട്, മൈക്കുണ്ട്, ഇൻ ഇൻബിൽട്ട് മൈക്ക് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് വൈഫൈ മൈക്ക് എക്സ്റ്റേണൽ ഇതിൻ്റെ തന്നെ ഫിറ്റ്സ്പാർക്ക് തന്നെ വൈഫൈ മൈക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് ഉപയോഗിച്ചും ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ഇതിലൊരു എനിക്കൊരു ന്യൂനതയായിട്ട് തോന്നിയത് മെമ്മറി, ഇവർ ഇൻബിൽട്ട് മെമ്മറി പ്രൊവൈഡ് ചെയ്യുന്നില്ല. മെമ്മറി കാർഡ് ഇതിൻ്റെ കൂട്ടത്തിൽ തരുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള മെമ്മറി കാർഡ് നമ്മുടെ പർച്ചേസ് ചെയ്യേണ്ടി വരും. അതായത് ഇതൊരു sixteen G B to two fifty six G B വരെ സപ്പോർട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഒരു വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുടെ കാർഡ് വാങ്ങിച്ചു. ഏതാണ്ട് ഒരു എയ്റ്റ് നയൻറ്റി, അതായത് നയൻ ഹൺഡ്രഡ് തൊള്ളായിരം രൂപയായി. സാംസങ്ങിൻ്റെ E V O V thirty കാർഡാണ് വാങ്ങിച്ചത്. അപ്പോൾ കമ്പനി പറയുന്നത് യു യു ത്രീ അല്ലെങ്കിൽ V thirty high speed, write speed, write and read സ്പീഡുള്ള card തന്നെ വാങ്ങിക്കണം, എങ്കിലേ ഫോർ കെ നിങ്ങൾക്ക് ഫുൾ ക്വാളിറ്റിയിൽ റെക്കോർഡ് ആകത്തുള്ളൂ. അല്ലെങ്കിൽ ഇഷ്യൂസ് വരും, ക്യാമറ ഫെയിലാവും. അങ്ങനെയൊക്കെയാണ്. ഞാനിത് അത്യാവശ്യം ടെസ്റ്റിങ്ങൊക്കെ നടത്തിയിട്ടുണ്ട്, നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ഔട്ട്ഡോർ ബൈക്കിലൊക്കെ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ഇമേജ് സ്റ്റെബിലൈസേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഓഫ് ചെയ്തിട്ട് വർക്ക് ചെയ്യാം, ഡയറക്റ്റ് പവറുമായിട്ട് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യാം. അങ്ങനെ പല രീതിയിൽ ചെക്ക് ചെയ്തു. ഈ പിന്നെ ഫോട്ടോയും അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ കിട്ടുന്നുണ്ട്. അത് ജസ്റ്റ് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഇതിൽ ഇപ്പം നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ സെറ്റിങ്സ് ഒന്ന് നോക്കാം. ഇനി ഈ പവർ ബട്ടൺ ഓൺ ചെയ്തു. ഇതാണ് അതിൻ്റെ പവർ ബട്ടൺ. നേരത്തെ പറഞ്ഞ പോലെ പവർ ബട്ടൺ തന്നെയാണ് ഇതിൻ്റെ മെനു ബട്ടണായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾ ഓൺ ചെയ്ത ഉടനെ തന്നെ വീഡിയോ മോഡായിരിക്കും കിടക്കുന്നത്. നോർമൽ ഫോർ കെ വീഡിയോ ആയിരിക്കും, തേർട്ടി എഫ് പി എസ്. ഞാനിതിപ്പം എനിക്ക് അത്രയും ക്വാളിറ്റി ആവശ്യമില്ലാത്തതുകൊണ്ട് normal two point seven K, അതായത് two K sixty F P എസിലാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചുകൂടി നമുക്ക് ഫ്രെയിം റേറ്റും കൂടുതലും പറ്റും, ബ്ലർ കുറച്ച് കുറവായിരിക്കും എന്നൊരു ഉദ്ദേശം, ഫയൽ സൈസും അങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാം എന്ന രീതിയിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. അതിലത്തെ ഇവിടെ ഒരു സിഗ്നൽ കാണാം. അതായത് ഇതിലെ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഓണാണ്. ബേസിക് സെറ്റിങ്സ് ഇതൊക്കെയാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ നോർമൽ നമുക്ക് ടച്ച് സ്ക്രീനാണ്. ഈ നോർമൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഡിഫറെൻറ്റ് വീഡിയോ ഫോർമാറ്റിലോട്ട് പോകാൻ പറ്റും. അത് ലൂപ്പ് റെക്കോർഡുണ്ട്, ഡാഷ് ക്യാം പോലെ ഉപയോഗിക്കാം, ടൈം ലാപ്സ് വീഡിയോ ഉണ്ട്, നല്ല രസമുണ്ട് ടൈം ലാപ്സ് ചെയ്യാൻ. ബൈക്കൊക്കെ റൈഡ് ചെയ്യുമ്പോൾ ടൈം ലാപ്സ് ഓൺ ചെയ്ത് വെച്ചിട്ട് റൈഡ് ചെയ്താൽ നല്ല വീഡിയോസൊക്കെ കിട്ടുന്നുണ്ട്. പിന്നീട് സ്ലോ മോഷൻ വീഡിയോ ഉണ്ട്, സ്ലോ മോഷൻ വീഡിയോ ചെയ്യാൻ പറ്റും, ഫാസ്റ്റ് മോഷൻ ചെയ്യാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ വൈഫൈ സെറ്റിങ്സ്. പിന്നെ ഇത് പുറകിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പവർ ബട്ടൺ തന്നെ ഒന്നും കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഫോട്ടോ മോഡിലോട്ട് പോകും. ഫോട്ടോ മോഡിലും സെയിം ആണ്. സിംഗിൾ ആ ബട്ടൺ, നമ്മൾ നേരത്തെ ടച്ച് സ്ക്രീനാണ്, ടച്ച് ചെയ്യുമ്പോൾ single mode, burst mode, time lapse, self timer, long exposure, wifi settings. ഇതാണ് ഇതിൻ്റെ ആക്ഷൻ ബട്ടൺ. ആക്ഷൻ ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കും. ഇപ്പോൾ ഫോട്ടോ മോഡായതുകൊണ്ടാണ് ഇവിടെ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്തു. ഇനി വീഡിയോ മോഡാണ്, ജസ്റ്റ് ഒന്നും കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ വീഡിയോ മോഡായി. വീഡിയോ മോഡിലും സെയിം തന്നെയാണ്. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ റെക്കോർഡിംഗ് സ്റ്റാർട്ടാവും, ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. നല്ല ക്വാളിറ്റിയിൽ വീഡിയോ ഒക്കെ റെക്കോർഡ് ആവുന്നുണ്ട്. സ്റ്റോപ്പ് ചെയ്യുക. ഇത്രയാണ് ഇതിൻ്റെ ബേസിക് ഫങ്ഷനാലിറ്റി. പിന്നെ ഇത് ഇവിടെ രണ്ട് ബട്ടൺ തന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ബാക്കിയുള്ള സെറ്റിങ്സ്. ഈ ടോപ്പ് ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മൈക്ക് ഓൺ ഓഫും ചെയ്യാനുള്ളതാണ്. ഇത് നേരെ ഇത് ഇവിടെ ഒരു മൈക്കിൻ്റെ സിമ്പൽ കാണുന്നുണ്ട്. അത് നമ്മൾ ഇത് ഞെക്കി കഴിഞ്ഞാൽ ആ മൈക്കിൻ്റെ സിമ്പൽ ഓഫാവും. അത് നമുക്കിങ്ങനെ ഓൺ ഓഫും ചെയ്യാനുള്ള സംഭവമാണ്. പിന്നെ ഇതിന് തന്നെ ഉള്ള ഇൻബിൽറ്റ് പ്ലേ ബാക്ക് ഉണ്ട്. ഇവിടെ ഒരു ബട്ടൺ, പ്ലേ ബാക്ക് ബട്ടൺ കാണുന്നുണ്ടല്ലോ. അതിൽ നമുക്ക് ഇമേജസ്, ഇപ്പോൾ വീഡിയോ മോഡാണെങ്കിൽ വീഡിയോ ആയിരിക്കും വരുന്നത്, ഫോട്ടോ മോഡിലാണെങ്കിൽ ആദ്യം വരുന്ന ഫോട്ടോ മോഡായിരിക്കും. നല്ലൊരു സെറ്റിങ്സാണ്. അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്തിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഈ സെയിം സമയം തന്നെ നമുക്ക് ഈ അപ്പ് ആരോ ഡൗൺ ആരോ വെച്ച് നമുക്ക് സെറ്റിങ്സ് ഏതിലാണോ നിൽക്കുന്നത് അത് സെലക്ട് ചെയ്യാനായിട്ട് ഈ അപ്പ് ഡൗൺ ആരോ ഉപയോഗിക്കാം. ഇനി ഈ ഡൗൺ ആരോയുടെ അടുത്ത പ്രത്യേകത പറഞ്ഞുതരാം. ഈ ഡൗൺ ആരോയാണ് ഇതിലെ വൈഫൈ ഷോർട്ട് കട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വൈഫൈ മോഡ് ഓൺ ആവും. ഇത് മൊബൈലുമായിട്ട് പെയർ ചെയ്യാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിലൊരു പാസ്വേഡും കാര്യങ്ങളും എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് മാനുവലും കിട്ടും. അപ്പം ഞാനതിന് എക്സിറ്റ് ചെയ്തു. ഇതിന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഈ ബട്ടണ് ഈ ബട്ടൺ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീന് ഫ്രണ്ട് ബാക്കുമായിട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റും. ദേ ജസ്റ്റ് ഇപ്പം ബാക്ക് സ്ക്രീനാണ്, ഞാനത് ഹോൾഡ് ചെയ്തു, സ്ക്രീൻ ഓഫായി, നേരെ ഫ്രണ്ട് സ്ക്രീൻ വന്നു. വീണ്ടും ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സ്ക്രീനാവും. ഇത് ആണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നല്ലൊരു രീതിയിൽ നമുക്ക് സ്വിച്ചബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. ലോ ലൈറ്റിലും ഇവരൊരു സെറ്റിങ്സ് തന്നിട്ടുണ്ട്. ലോ ലൈറ്റ് സെറ്റിങ്സിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ എന്നാലും ഇതൊരു എന്താണ് അത്രയും വലിയ സെൻസറൊന്നും അല്ലാത്തതുകൊണ്ട് നോയ്സ് എന്തായാലും വരും ലോ ലൈറ്റിൽ ചെയ്യുമ്പം. അപ്പോൾ നൈറ്റ് ക്യാമറയായിട്ടൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അത് നോക്കിക്കോണം. അത്യാവശ്യം വെളിച്ചമുള്ള സമയത്തൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ളതാണ്. പിന്നെ സൂം ഇൻ സൂം ഔട്ടുണ്ട്. അത് ഡിജിറ്റൽ സൂമാണ്. ഈ ക്യാമറ സൂമൊന്നും ചെയ്യത്തില്ല, അത് ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. ഇനി ഇൻ കേസ് എന്തെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ നേരത്തെ പറഞ്ഞ സെറ്റിങ്സ്, ഇവിടെ ഒരു സെറ്റിങ്സ് ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം വീഡിയോ മോഡാണെങ്കിൽ വീഡിയോയുടെ സെറ്റിങ്സ് ആയിരിക്കും നിൽക്കുന്നത്. ഇപ്പോൾ വീഡിയോ റെസൊല്യൂഷൻ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞ ഫോർ കെ ആയിരിക്കും ഡിഫോൾട്ട്. നോക്കിക്കഴിഞ്ഞാൽ ഫോർ കെ, പിന്നെ two K, thirty, sixty, thousand എയ്റ്റിയുടെ one twenty വരെ, one twenty F P S വരെ പോകും. അപ്പോൾ സ്ലോ മോഷൻ എഡിറ്റിങ്ങിലൊക്കെ സ്ലോ മോഷനൊക്കെ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും എഫ് പി എസ് കൂട്ടിയിട്ടിട്ട് ചെയ്യാം. അപ്പോൾ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഒന്നും വർക്ക് ചെയ്യത്തില്ല. എന്നാലും നിങ്ങൾക്ക് നല്ല അടിപൊളി വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ സെവൻ ട്വൻറ്റി പി വരെ പോകും. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, ഇത് റെക്കോർഡ് ചെയ്യുന്നത് എം ഒ വി ഫോർമാറ്റിലായിരിക്കും. അപ്പോൾ നിങ്ങൾ മൊബൈലിലൊക്കെ എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ M O V format support ചെയ്യുന്ന എഡിറ്റർ വെച്ചിട്ടായിരിക്കണം ചെയ്യേണ്ടുന്നത്. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കൺവേർട്ട് ചെയ്യേണ്ടി വരും. ഏതെങ്കിലും ഒരു വി എൽ സി അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്ലെയറൊക്കെ വെച്ചിട്ട് കൺവേർട്ട് ചെയ്യേണ്ടി വരും. പി സിയിലാണെങ്കിലും എം ഒ വി പ്ലെയറിലും എം ഒ വി പ്ലേ ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സിൽ മാത്രമേ ഈ ഫോർമാറ്റ് ഡയറക്റ്റ് നിങ്ങൾക്ക് എടുക്കത്തുള്ളൂ. ഇപ്പോൾ ഫോർ കെ ഒക്കെ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് എം ഒ വി ഫോർമാറ്റ് അത്യാവശ്യം നല്ലൊരു ഫോർമാറ്റാണ്. ഫയൽ സൈസും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഒപ്റ്റിമൈസ്ഡ് ആണ്. വലിയ ഭയങ്കര ഹെവി ആയിട്ടൊന്നും ആയിരുന്നില്ല. ഒരു ടെൻ മിനിറ്റ് വീഡിയോ ഒക്കെ ഏതാണ്ട് ഒരു ഫോർ ഫോർ കെയിൽ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഫോർ ജി ബി ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് ഇതിൻ്റെ മെയിൻ സെറ്റിങ്സ് ഇതാണ്. ഇപ്പോൾ ഇതിൻ്റെ മെയിൻ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ പവർ നമുക്ക് ഫിഫ്റ്റി ഹെഡ്സ് സിക്സ്റ്റി ഹെഡ്സ് ഏതിൽ വേണമെങ്കിലും ക്യാമറയുടെ ഇത് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. സൗണ്ട്, ഞാനിപ്പോൾ ഇത് സൗണ്ട് ഓഫ് ചെയ്തിരിക്കുകയാണ്. ബീപ്പ് സൗണ്ട്, ക്ലിക്ക് സൗണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ. ആംഗിൾ, ഇത് ഇത് ഒരു കാര്യമുണ്ട്. ഇത് വൈഡ് ആംഗിൾ ക്യാമറ അല്ല, മീൻസ് അൾട്രാ വൈഡ് അല്ല, ജസ്റ്റ് ഒരു വൈഡ് ആംഗിളാണ്. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു നൂറോ നൂറ്റി പത്തോ ഒക്കെ ആയിരിക്കും ഇതിൻ്റെ ആംഗിൾ. അപ്പം ബൈക്കൊക്കെ ഓടിക്കുകയാണെങ്കിൽ നമ്മുടെ ഹാൻഡിൽ ബാറും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ഇത് അത്രയും വ്യൂസ് ഇത് എടുക്കത്തില്ല. അപ്പോൾ അൾട്രാ വൈഡ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ ബൈക്കിൻ്റെ രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂസ് നമ്മൾ ഹെൽമെറ്റിലൊക്കെ മൗണ്ട് ചെയ്യുമ്പോൾ കിട്ടത്തുള്ളൂ. ഇത് കുറച്ചൊന്ന് ചെറുതായിട്ടായിരിക്കും വരുന്നത്. പിന്നെ മീഡിയം, നാരോ. മീഡിയം എന്ന് പറയുന്നത് നോർമൽ ആംഗിൾ, നാരോ ആംഗിൾ നമ്മൾ ഒരു ചെറിയ ഈ ഇടുക്ക് വഴിയിൽ കൂടെയൊക്കെ പോകുന്ന കണക്ക് രീതിയിൽ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നാരോ ആംഗിളിട്ടെടുക്കാൻ നല്ലതായിരിക്കും. പിന്നീട് ഫോണിൻ്റെ കാര്യം, മൈക്രോഫോണിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇൻബിൽറ്റ് മൈക്കുണ്ട്, അത് ഓൺ ഓഫ് ചെയ്യാം. എക്സ്റ്റേണൽ മൈക്കുണ്ട്, വൈഫൈ മൈക്ക്, അതിൻ്റെ പെയറിങ്ങും കാര്യങ്ങൾ, വൈറ്റ് ബാലൻസ്, അത് നമുക്ക് നേരത്തെ സാധാരണ മൊബൈലിലും അല്ലെങ്കിൽ ക്യാമറയിലൊക്കെ ഉള്ള സെറ്റിങ്സ് തന്നെയാണ്. വൈറ്റ് ബാലൻസിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ എഫക്റ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അങ്ങനെ സെപ്പിയ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കളർ എഫക്റ്റുകൾ. ഡിസ്റ്റോർഷൻ കാലിബ്രേഷൻ ഉണ്ട്. അത് നമുക്ക് camera lens distortion wide angle ആയതുകൊണ്ട് എന്തായാലും രണ്ട് സൈഡും ഒക്കെ ജസ്റ്റ് ഒന്ന് വലിഞ്ഞു വരും. അത് ഇൻബിൽട്ടായിട്ട് തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ ക്യാമറ കറക്റ്റ് ചെയ്ത് തരും. പക്ഷേ നിങ്ങൾക്ക് എഡിറ്റിങ്ങിൽ അറിയാമെങ്കിൽ എഡിറ്റിങ്ങിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി കൺവീനിയൻറ്റ്. പിന്നെ ഡൈവിങ് മോഡുണ്ട്. നേരത്തെ പറഞ്ഞാൽ അണ്ടർ വാട്ടർ ഡൈവിങ് ഒക്കെ ചെയ്യുവാണെങ്കിൽ, കടലിൻ്റെ അടിയിലൊക്കെ പോയിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ ചെറിയ ലൈറ്റിങ് വ്യത്യാസം വരും. ബ്ലൂ ലൈറ്റൊക്കെ ആയിരിക്കും കൂടുതലും വരുന്നത്. ലൈറ്റ് ഫിൽറ്ററിങ് വരും വെള്ളത്തിൻ്റെ അടിയിൽ വരുമ്പോൾ. അത് കോമ്പൻസേറ്റ് ചെയ്ത് കളർ നാച്ചുറൽ കളറിലോട്ട് കൊണ്ടുവരാനായിട്ടുള്ള സെറ്റപ്പ് ഇതിലുണ്ട്. ഡൈവിങ് മോഡ് ഓൺ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കളർ ബൂസ്റ്റ് ചെയ്തിട്ട് ഒരു ഡിഫറൻസ് അത് ചെയ്യും. ഞാനിപ്പോൾ അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഇതിൽ അല്ലേ, ഒരു കളർ കുറച്ചുകൂടി ഒന്ന് ബൂസ്റ്റായത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ നോർമൽ പി വൺ ട്വൻറ്റി അത് ഓട്ടോമാറ്റിക് സെറ്റിങ്സ് മാറിയതാണ്. ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് വരും. അപ്പം എവിടെയാണത്? Diving mode off. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്സ്. പിന്നെ ഉള്ളത് ഇവിടെ കുറച്ച് കാര്യങ്ങൾ ക്യാമറയുടെ നേരത്തെ പറഞ്ഞ പോലെ ഇ വി, അത് എക്സ്പോഷർ വാല്യൂ നിങ്ങൾക്ക് പ്ലസ് വൺ മൈനസ് വൺ നമ്മുടെ ലൈറ്റിങ്ങിനനുസരിച്ച് അത് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും, ഹൈലൈറ്റിങ് ചെയ്യാനായിട്ട്. പ്രീ റെക്കോർഡ് ഫംഗ്ഷൻ ഉണ്ട്. പ്രീ റെക്കോർഡ് ഫംഗ്ഷൻ ജസ്റ്റ് ഈ ഷട്ടർ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ്, റെക്കോർഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു അഞ്ച് സെക്കൻഡ് എക്സ്ട്രാ അത് റെക്കോർഡ് ചെയ്യും. അപ്പോൾ ഈ ചെറിയ ഈ ലൈറ്റൊക്കെ ബ്ലിങ്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് സെൽഫിയൊക്കെ എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയ നല്ല നല്ല മുഹൂർത്തങ്ങൾ കിട്ടും, അത്രയേ ഉള്ളൂ. വിൻഡ് നോയ്സ് റിഡക്ഷൻ ഉണ്ട്. വിൻഡ് നോയ്സ് റിഡക്ഷൻ നല്ലതാണ്. ബൈക്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് മൈക്രോഫോണിലും ഇതിലൊക്കെ വരുന്ന ലെൻസിലോട്ടും വരുന്ന ഫാസ്റ്റ് മൂവ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് ചെറിയൊരു ഡിസ്റ്റോർഷൻ വരും, നോയ്സൊക്കെ വരും. അതൊക്കെ ഇത് കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ലോ ലൈറ്റ് ഉണ്ട്, ഓട്ടോ ലൈറ്റ് ഉണ്ട്, അത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ഓൺ ഓഫ്. അപ്പം നേരത്തെ പറഞ്ഞ കണക്ക് കുറച്ച് ലൈറ്റൊക്കെ, അതായത് സന്ധ്യ ടൈം വരെയൊക്കെ ഉള്ളതൊക്കെ കിട്ടത്തുള്ളൂ. ഒരുപാട് ലോ ലൈറ്റ് എന്ന് പറഞ്ഞ് രാത്രി എന്ന് എടുത്തുകൊണ്ട് ഇത് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. അത്യാവശ്യം ബ്രൈറ്റ്നസ് വേണം. പിൻ പോയിൻറ്റ് ക്യാമറയാണ്. നേരത്തെ പറഞ്ഞ പോലെ വലിയ സെൻസറൊന്നും ഉള്ള കാര്യമല്ല, അപ്പർച്ചറൊക്കെ ചെറുതായിരിക്കും. അതുകൊണ്ടിട്ട് ആണെങ്കിൽ ഓട്ടോ ലോ ലൈറ്റിട്ട് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കിട്ടും. മീറ്ററിങ് വാല്യൂ, അതായത് സെൻറ്റർ മൾട്ടി സ്പോട്ട് നമ്മുടെ ക്യാമറയിലുള്ളതാണ്, എങ്ങനെയാണ് അതിൻ്റെ ടോട്ടൽ ലൈറ്റിംഗ് കൺട്രോൾ വരുന്നത്. ഡേറ്റ് ഇത് ഇതിന് മെയിൻ സെറ്റിങ്സിൽ നേരത്തെ പറഞ്ഞ sound, angle, microphone, white balance, effect, distortion, diving mode, date, time. പിന്നെ ഈ അപ്സൈഡ് ഡൗൺ ഉണ്ട്. അത് ഈ ക്യാമറ തലതിരിച്ച് നമുക്ക് ഇങ്ങനെ മൗണ്ട് ചെയ്യാൻ പറ്റും. അപ്പം ഈ സെറ്റിങ്സ് എല്ലാം തലതിരിഞ്ഞ് വരും. ഇതിൻ്റെ ഫുൾ സെറ്റിങ്സ് സ്ക്രീനെല്ലാം തലതിരിഞ്ഞ് വരും. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്, അതായത് നമുക്ക് ഡാഷ് ക്യാമായിട്ട് കാറിലൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാം, അപ്സൈഡ് ഡൗൺ ആയിട്ട് ഫിറ്റ് ചെയ്യാം. ഇമേജ് സ്റ്റെബിലൈസേഷൻ വർക്ക് ചെയ്യത്തില്ല, അത് നോക്കിയോളാം. സ്ക്രീൻ സേവർ, അതായത് ഈ സ്ക്രീൻ എപ്പോഴൊക്കെ ഓൺ ഓഫ് ആവണം, എത്ര ടൈമിൽ ആവണം നല്ലോണം ബാറ്ററി സേവ് ചെയ്യാൻ. ഓട്ടോ പവർ ഓഫും സെയിം ആണ്. ഓട്ടോ പവർ ഓഫ് ആണ് ഇത് ക്യാമറ അധികം നേരം ഓൺ ആയിരിക്കത്തില്ല, ബാറ്ററി സേവ് ആവും. പിന്നെയുള്ളത് ഡ്രൈവിംഗ് മോഡ്. ഈ ഡ്രൈവിംഗ് മോഡ് നല്ലൊരു ഫംഗ്ഷനാണ്. നേരത്തെ പറഞ്ഞ കണക്ക് ഡാഷ് ക്യാമറയായിട്ട് ഉപയോഗിക്കേണ്ടത്. ഡ്രൈവിംഗ് മോഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ ഈ ബാറ്ററി ഊരിയിട്ട് പവർ കേബിളായിട്ടോ അല്ലെങ്കിൽ വണ്ടിയിലുള്ള ചാർജറുമായിട്ടോ ചാർജിങ് പോർട്ടുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ ഓട്ടോമാറ്റിക് റെക്കോർഡിംഗ് ആയിട്ടിരിക്കും, ലൂപ്പ് റെക്കോർഡിംഗ് ആയിരിക്കും. മുന്നേ ഉള്ള ഫയൽ ഡിലീറ്റ് ആവും, അടുത്ത ഫയലെല്ലാം ഇങ്ങനെ റെക്കോർഡ് ചെയ്തിരിക്കും. അതായത് മെമ്മറി കാർഡിൻ്റെ ഫയൽ സൈസ് ഫുള്ളാവുന്നത് വരെ റെക്കോർഡാവും. എന്നിട്ട് മുന്നേ ഉള്ള ഫയൽ ഡിലീറ്റ് ആവും, വീണ്ടും റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും. ആ ലൂപ്പ് റെക്കോർഡിംഗ് ആവും. ലാംഗ്വേജ് അങ്ങനെ കുറച്ച് ലാംഗ്വേജസ് ഹിന്ദി ഹിന്ദി ഒന്നും പറ്റത്തില്ല, ഇംഗ്ലീഷ്, ചൈനീസ് അങ്ങനെയുള്ള കുറച്ച് ഇതുണ്ട്. പിന്നെ മെമ്മറി കാർഡ് ഫോർമാറ്റിങ്, സിസ്റ്റം സിസ്റ്റത്തിനെ കുറിച്ച് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ക്യാമറയുടെ ഫേംവെയർ വെർഷനും അങ്ങനെയൊക്കെ ഉള്ളത്. ഇനി ഇത് ഈ സെറ്റിങ്സ് നമ്മൾ ക്യാമറ മോഡിൽ പോയി കഴിഞ്ഞാലും സെയിം സെറ്റിങ്സ് ആയിരിക്കും. പക്ഷേ ക്യാമറയുടെ കുറച്ച് സെറ്റിങ്സ് വരും. Photo resolution forty M B ആയിരിക്കും ഡിഫോൾട്ട്, ട്വൻറ്റി എം ബി വരെ പോകും. പിന്നെ I S O value നമുക്ക് ഓട്ടോ ഇങ്ങനെ കുറച്ച് I S O value up to three thousand two hundred വരെ ഉണ്ട്. പക്ഷേ അതൊന്നും അത്ര അധികം വർക്കിംഗ് ആവത്തില്ല. നമ്മൾ മൊബൈൽ ക്യാമറയിലൊക്കെ കിട്ടുന്നതിൻ്റെയൊക്കെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ എക്സ്പോഷർ വാല്യൂ ഉണ്ട്, മീറ്ററിങ്, ഡേറ്റ്, സ്റ്റാമ്പ്, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാം കവറായിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ ജസ്റ്റ് റെക്കോർഡ് ചെയ്ത വീഡിയോ ഫയൽസ് കാണിച്ചു തരാം. ഇതിൽ ഫോട്ടോസാണ്, വീഡിയോസ് കാണിച്ചു തരാം. ഇവിടെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബൈക്കിൻ്റെ കണക്ട് ചെയ്യുന്നതിന് മുമ്പിട്ടുള്ള ഒരു ഇതാണ്, ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഫോട്ടോസ് ഫോട്ടോസ് ഇപ്പോൾ എടുത്ത ഫോട്ടോസ് നോക്കിയാൽ അറിയാം, ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്യാപ്ചർ ആവുന്നുണ്ട്. ലൈറ്റിങ്ങിൻ്റെ ഇഷ്യൂ മാത്രമേ വരത്തുള്ളൂ. എനിക്കൊന്നൊരു പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയ്ക്ക് ഇതൊരു വർക്ക് ക്യാമറ തന്നെയാണ്. ഓഫറിൽ കൂടെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. നല്ല ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ബിൽഡ് ക്വാളിറ്റി നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഗോപ്രോയായിട്ടൊക്കെ ഒന്നും കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല. അതൊക്കെ ഇതിനേക്കാളും ഡബിൾ പ്രൈസിൽ റേഞ്ചിൽ വരുന്ന സാധനമാണ്. അത്രയും റഗ്ഡ് ക്വാളിറ്റി ഒന്നും ഇതിന് വരത്തില്ല. എങ്കിലും അത്യാവശ്യം നല്ല പ്രീമിയം ഫീൽ, നല്ല നമുക്ക് ഹോൾഡൊക്കെ ചെയ്യുമ്പോൾ അറിയാം ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇതും നല്ല രസമായിട്ട് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ഡെപ്ത് ഓഫ് ഫീൽഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല, പക്ഷേ നല്ല രസമായിട്ട് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. നല്ല കളർ ആക്യുറസി ഉണ്ട്. പിന്നീട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇമേജ് സ്റ്റെബിലൈസേഷനും ഉണ്ട്. എനിക്കൊന്ന് ഒന്ന് അൾട്രാ വൈഡ് അല്ല എന്നൊരു ഇത് മെമ്മറി കാർഡ് തരുന്നില്ല എന്നുള്ള ഒരു ഇതുമാണ്. പിന്നെ എക്സ്ട്രാ ബാറ്ററിയും തരുന്നില്ല. ഇങ്ങനെ ഈ മൂന്ന് ഇഷ്യൂസ് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇതിൽ മെമ്മറി കാർഡിൻ്റെയും ബാറ്ററിയുടെയും കാര്യം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു പവർ ബാങ്ക് കൊണ്ടിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് പവർ ഡയറ ബാറ്ററി ഊരിയിട്ട് പവർ ബാങ്കായിട്ട് കണക്ട് ചെയ്താൽ ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യാം. ക്യാമറ റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കും. അധികം ഹീറ്റൊന്നും വരുന്നില്ല. എത്ര നേരം റെക്കോർഡ് ചെയ്യുന്നുള്ളത് ഞാൻ അത് ഇനി ഫുൾ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞുതരാം. പിന്നെ മെമ്മറി കാർഡ് ഇത് ഞങ്ങൾക്ക് two fifty six G B വരെയുള്ള മെമ്മറി കാർഡ് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യം ഒരു പത്ത് മണിക്കൂർ വരെയുള്ള videos two fifty six G ബിയിൽ ടു കെ വീഡിയോസ് ചെയ്യാൻ പറ്റും. ഫോർ കെ ഏതാണ്ട് ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ വരെയൊക്കെ കിട്ടും. എച്ച് ഡിയിലാണ് എടുക്കുന്നതെങ്കിൽ അത് ഒരുപാട് സമയം പോകും. അതായത് ഒരു ട്വൻറ്റി ഫൈവ് ജി ബിക്ക് മുകളിൽ ഉള്ള sorry twenty five G B എന്ന് ഒരു എത്ര ഒരു നൂറ് മണിക്കൂറൊക്കെ കിട്ടുമായിരിക്കും. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അത്രയൊന്നും നമുക്ക് വേണ്ട കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ഉള്ളതൊരു മൗണ്ടുണ്ട്. ഈ മൗണ്ടിൻ്റെ കാര്യം നിങ്ങൾക്ക് സെൽഫി മൗണ്ടായിട്ടോ അല്ലെങ്കിൽ ട്രൈപ്പോഡിലൊക്കെ മൗണ്ട് ചെയ്യാനുള്ള സംഭവമാണ്. പിന്നെ ഈ ബോക്സിൽ കുറേ മൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ബേസിക് മൗണ്ട്സാണ്, പക്ഷേ മൊബൈലിൽ സോറി ഹെൽമെറ്റിലും ബൈക്കിലൊക്കെ മൗണ്ട് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ തന്നിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് ബൈക്കിൻ്റെ ഹാൻഡിലൊക്കെ മൗണ്ട് ചെയ്യാം, ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്യാം. പിന്നെ കുറച്ച് സം കുറച്ച് ടൈയും കാര്യങ്ങളും തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്കാണെങ്കിൽ ബാഗിലൊക്കെ മൗണ്ട് ചെയ്യാം. പിന്നെ എക്സ്ട്രാ മൗണ്ടൊക്കെ വേണം, ക്വാളിറ്റി മൗണ്ട് വേണമെങ്കിൽ ഈ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യത്തില്ല. പക്ഷേ ഗോപ്രോയുടെ ഒരുവിധം മൗണ്ടെല്ലാം സപ്പോർട്ടബിൾ ആണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണം വാങ്ങിക്കാൻ. പിന്നെ ഇതിൽ ഇവർ ഇതേ സെയിം കമ്പനി തന്നെ ഫിറ്റ്സ്പാർക്കിൻ്റെ തന്നെ ഈഗിളെന്നും പറഞ്ഞിട്ട് ഒരു ടൈപ്പ് ക്യാമറയുണ്ട്. അത് ഇതിൻ്റെ പകുതി വിലയുള്ളൂ. ഏഴായിരത്തിനും ആറായിരത്തിനും ഒക്കെ രണ്ട് ടൈപ്പ് ക്യാമറയുണ്ട്. അത് ഒരെണ്ണം അൾട്രാ വൈഡാണ്, പക്ഷേ അത് ഇത്രയും ബിൽഡ് ക്വാളിറ്റി ഇല്ല, റഗ്ഡ് ബോഡിയൊന്നുമല്ല, വാട്ടർ പ്രൂഫ് അല്ല, നിങ്ങൾക്ക് എക്സ്റ്റേണൽ കേസ് ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ അത് വിത്ത് അവർ മൈക്കും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്, അൾട്രാ വൈഡാണ്. അപ്പം കുറഞ്ഞ വില കുറഞ്ഞ ഒരു ക്യാമറ നോക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾ ഡിഫറെൻറ്റ് ക്യാമറാസ് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നോക്കുക, നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് നോക്കുക. ഈ ക്യാമറ മേടിച്ച് വെച്ചിട്ട് വ്ളോഗിങ്, ഔട്ട്സൈഡ് വ്ളോഗിങ് ചെയ്യാം. ഇൻസൈഡ് നിങ്ങളിപ്പോൾ വീട്ടിലൊക്കെ എടുത്ത് വെച്ച റൂമിൽ ഇപ്പോൾ ഇതിൽ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന കണക്ക് ഇതെടുത്ത് വെച്ച് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഒന്നും കിട്ടിയെന്ന് വരത്തില്ല. നല്ല ലൈറ്റ് കൊടുക്കേണ്ടി വരും. ഒരുപാട് ലൈറ്റൊക്കെ ഇട്ടിട്ട് ചെയ്താൽ ഈ ടൈപ്പ് ക്യാമറാസ് നിങ്ങൾ ഏത് ക്യാമറ എന്ന് വെച്ചാലും ലൈറ്റ് നല്ല രീതിയിൽ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് നോയ്സ് ഫ്രീ ആയിട്ട് റെക്കോർഡ് കിട്ടത്തുള്ളൂ, ഇമേജ് സ്റ്റെബിലൈസേഷൻ നല്ലോണം വർക്ക് ചെയ്യത്തുള്ളൂ. പിന്നെ ഇപ്പം ഡെപ്ത് ഓഫ് ഫീൽഡും ഇതൊന്നും വർക്ക് ചെയ്യത്തില്ല. ഈ കാണുന്ന നിങ്ങൾ കാണുന്ന വീഡിയോ മിക്ക ഇത് ഐഫോൺ ആയതുകൊണ്ടും അതിൽ സിനിമാറ്റിക് വീഡിയോസ് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോയിൽ നല്ല ഡെപ്ത് ബ്ലറും നല്ല ലൈറ്റിങ്, ഞാൻ എക്സ്ട്രാ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഈ ഇത് വരുന്നത്. ഇപ്പോൾ ഈ ടി വി ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ കുറച്ച് ലൈറ്റിങ് റിം ലൈറ്റൊക്കെ വരട്ടെ എന്ന് വെച്ചിട്ടുള്ള ഇതിലാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ക്യാമറയാണ്. പിന്നെ ജസ്റ്റ് ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇത് ഓഫായിട്ടുണ്ട്. നമ്മുടെ ഇതാണ് ഇതിൻ്റെ ബോഡി, നമ്മുടെ ബാറ്ററി കമ്പാർട്ട്മെൻറ്റ്. ഇത് ഊരുക, ഇതിനകത്താണ് ബാറ്ററി ഇരിക്കുന്നത്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി മുന്നൂറ്റമ്പത് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ്. Three point seven watt lithium ion ബാറ്ററിയാണ്. അപ്പോൾ ഇത് ലിഥിയം അയൺ ബാറ്ററി ആയിട്ട് കുറച്ച് സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കണം. ഡയറക്റ്റ് ഇതിനകത്ത് വെള്ളമൊന്നും കയറാതെ നോക്കിക്കണം. ഫുള്ള് അടച്ചു വെച്ചിട്ടൊക്കെ വേണം ഉപയോഗിക്കാൻ. വെള്ളത്തിലൊക്കെ ചാടുമ്പോഴത്തേക്ക് വെറുതെ എടുത്തങ്ങ് ചാടിയകത്ത് വെച്ച് തുറക്കാൻ ശ്രമിക്കുകയൊന്നും ചെയ്യരുത്. ഇതാണ് ഇതിൻ്റെ മെമ്മറി കാർഡ്. മെമ്മറി കാർഡ് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ സാംസങ്ങിൻ്റെ ഇ വി ഒ കാർഡാണ്. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഊരി വരും, തിരിച്ചിട്ടാൽ ഇടാം. ഇപ്പം മെമ്മറി കാർഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യത്തില്ല, നിങ്ങൾ എക്സ്റ്റേണൽ മേടിക്കണം. ഇപ്പം ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ കീഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. കൂടുതൽ വീഡിയോയും ഇതിൻ്റെ ഇതിൽ നിന്നെടുത്ത വീഡിയോസും കാര്യങ്ങളും ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാം. അത് കൂടിയൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ മറ്റ് ക്യാമറയായിട്ട് കമ്പയർ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്നതാണ്, നിങ്ങളുടെ ആവശ്യം എന്താണ്. ഈ പറഞ്ഞ കണക്ക് അൾട്രാ വൈഡൊക്കെ വേണമെന്നുള്ളവർ ഇത് വാങ്ങിച്ചിട്ട് അൾട്രാ വൈഡ് വീഡിയോ കിട്ടത്തില്ല എന്നും പറഞ്ഞ് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുപോലെ അണ്ടർ വാട്ടർ വേണ്ടാത്തവരാണെങ്കിൽ പിന്നെ ഇത്രയും പൈസ കൊടുത്ത് മേടിക്കേണ്ട, ഇത്ര റഗ്ഡ് ബോഡിയൊന്നും വേണ്ട, ചെറിയ സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ നിങ്ങൾ ട്രക്കിങ്ങും അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഏരിയാസിലൊക്കെ പോകുന്നുണ്ട്, കാട്ടിലൊക്കെ പോകുന്നുണ്ട്, മഴയത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ വാട്ടർ പ്രൂഫ് മേടിച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ എക്സ്റ്റേണൽ ബോഡി ഒന്നും കണക്ട് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതൊരു നല്ലൊരു ഫങ്ഷനാണ്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ബാറ്ററി നിങ്ങൾക്ക് ഈ കമ്പനി തന്നെ ബാറ്ററി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് ബാറ്ററിയും ചാർജറും കൂടെ ചേർത്ത് ആയിരത്തി സംതിങ്ങിന് നിങ്ങൾക്ക് എക്സ്റ്റേണൽ മേടിക്കാൻ പറ്റും. പക്ഷേ അതിനേക്കാളും എനിക്ക് തോന്നുന്നത് ഒരു പവർ ബാങ്ക് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ കണക്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ഈ കണക്ഷൻ ഊരി പോകാതെ നിങ്ങൾ സെക്യൂറായിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പവർ ബാങ്കിൽ നിന്ന് തന്നെ വെച്ച് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. ഇനി അവസാനം ആയിട്ട് ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ ഈ സാധനം ഇതിൻ്റെ റിമോട്ട് കൺട്രോൾ വാച്ച് എങ്ങനെ വർക്ക് ചെയ്യുന്ന കാണിക്കാം. ക്യാമറ ഓഫായി. നിങ്ങളിത് നേരത്തെ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ക്യാമറ ബൂട്ടിംഗ് സ്പീഡ് ഭയങ്കര ഫാസ്റ്റാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് പടക്കനെ ഓണാവുന്നുണ്ട്. വേറെ ഒരു ബൂട്ടിങ് ടൈമോ ഒന്നും എടുക്കുന്നില്ല. അത്യാവശ്യം നല്ല പ്രോസസ്സർ ആണ് ഇരിക്കുന്നത്. അപ്പം അത്രയും പ്രോസസ്സറിങ് പവർ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഫോർ കെ വീഡിയോ നല്ല കിഡിലായിട്ട് കിട്ടും. ഏ ഇത് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഇതിൻ്റെ റിമോട്ട് കൺട്രോൾ. റിമോട്ട് കൺട്രോളറിൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, നമ്മുടെ ക്യാമറ ബട്ടൺ. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പെട്ടെന്ന് ഇത് ഫോട്ടോ എടുക്കും. ഇനി ഇത് മുകളിലുള്ളത് റെക്കോർഡിംഗ് ബട്ടൺ. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ റെക്കോർഡാവും. ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റെക്കോർഡ് ഓഫ് ആവും. കേട്ടോ. ഇനിയുള്ളത് മുകളിലുള്ള ഒരു സ്റ്റോപ്പ് ബട്ടൺ കണക്ക് വരും. പക്ഷേ ഇത് സ്റ്റോപ്പ് ബട്ടൺ അല്ല, ഇത് നമ്മുടെ ഈ സ്ക്രീനിനെ സ്വിച്ച് ചെയ്യാനുള്ളതാണ്. നേരത്തെ പറഞ്ഞ കണക്ക് ഈ ഡൗൺ ആരോ ഞെക്കി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതേ സ്ക്രീൻ ഇവിടെ സ്വിച്ച് ആയിട്ടുണ്ട്. ഒന്നും കൂടി സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരും. കണ്ടോ, അത് നല്ലതാണ്. നിങ്ങൾ ഈ വാച്ച് റിമോട്ട് കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ ബൈക്ക് ഓടിക്കുകയോ മറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ റെക്കോർഡിങ്, അതുമല്ല ട്രക്കിംഗ് വല്ലതും ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് ഹെൽമെറ്റ് മൗണ്ടിലോ ചെസ്റ്റ് മൗണ്ടായിട്ടോ അല്ലെങ്കിൽ ബാഗ് മൗണ്ടായിട്ടോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ സ്വിച്ച് കൺട്രോൾസ് ഉപയോഗിച്ച് റെക്കോർഡിങ് ചെയ്യാൻ പറ്റും. പിന്നെ സെൽഫി വ്ളോഗിങ്, സെൽഫിയൊക്കെ എടുക്കുമ്പോഴും ഈ ഫ്രണ്ട് സ്ക്രീനൊക്കെ സ്വിച്ച് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ റെക്കോർഡിങ്ങും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തെന്ന് തോന്നുന്നു. ബാക്കി ഉള്ള സംഭവങ്ങളൊക്കെ അടുത്ത വീഡിയോസിൽ പറയാം. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ പറ്റുന്ന കണക്ക് തന്നെ അതിന് റിപ്ലൈ തരാം. ഉടനെ തന്നെ ഈ ക്യാമറ ഉപയോഗിച്ചിട്ട് ഞാൻ കുറച്ച് ട്രാവലിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതിന് മുമ്പ് ഒരു ഏർക്കാട്, അതായത് ഞാനിപ്പോൾ ബാംഗ്ലൂർ സെറ്റിലാണ്, ബാംഗ്ലൂരിൽ നിന്ന് ഏർക്കാട് വരെയൊക്കെ ഒന്ന് പോയിരുന്നു. പക്ഷേ ആ സമയത്ത് ഈ ആക്ഷൻ ക്യാമറ ഉണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ബോധവാനായിരുന്നില്ല എന്നതാണ് കാരണം. എൻ്റെ ഫ്രണ്ട് ആക്ഷൻ ക്യാമറയും കൊണ്ടുവന്നു, അവൻ അത് വെച്ചിട്ട് കുറേ വീഡിയോസൊക്കെ പിടിച്ചു. അത് ഡി ജെ ഐയുടെ ക്യാമറ ആയിരുന്നു. അപ്പോൾ അതിൽ അത് വെച്ചിട്ടുള്ള ഉപയോഗങ്ങൾ, ഞാൻ എൻ്റെ കയ്യിൽ മൊബൈലുണ്ടല്ലോ, ഐഫോൺ ഉണ്ടല്ലോ, ഐഫോൺ വെച്ച് പിടിക്കാമെന്നൊക്കെ വിചാരിച്ച് എന്നാണ്. അപ്പോൾ പക്ഷേ നമുക്കൊരിക്കലും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പിടിക്കുന്നതും ആക്ഷൻ ക്യാം ഉപയോഗിച്ച് പിടിക്കുന്നതും രണ്ടിൻ്റെ പർപ്പസ് വ്യത്യാസമുണ്ട്. ആക്ഷൻ ക്യാം ഇതേപോലെ ഹെൽമെറ്റ് മൗണ്ടോ ബൈക്ക് മൗണ്ടോ ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഓൺ ഓഫും ചെയ്ത് പെട്ടെന്ന് പോകുന്ന വഴിയൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. മൊബൈൽ നമുക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ട്രക്കിങ് ചെയ്യുന്ന സമയത്തും ഒക്കെ നമ്മൾ മൊബൈലും പിടിച്ചുകൊണ്ട് ട്രക്ക് ചെയ്യാൻ പറ്റത്തില്ല. ആക്ഷൻ ക്യാം ആകുമ്പോഴത്തേക്ക് അത് അവിടെ ഫിറ്റായിട്ടിരുന്നോളും, നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ചിട്ട് പെട്ടെന്ന് ചെയ്യാം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കണ്ടതുകൊണ്ട് എനിക്ക് ഞാൻ കുറേ ട്രാവലിംഗൊക്കെ ചെയ്യുന്നതുകൊണ്ടും ആണ് ഇതിലോട്ട് പോയത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അധികം ആവശ്യമൊന്നുമില്ലെങ്കിൽ ചുമ്മാ വീഡിയോ കണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഈ കാര്യം, ഓ ഈ ലൈറ്റിൻ്റെ കാര്യം നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചാണ്, ഇവിടെ ഒരു ഫ്രണ്ടിലൊരു ബ്ലൂ ലൈറ്റും ബാക്കിലൊരു ഗ്രീൻ ലൈറ്റുമാണ്. അത് ഓണും ഓണാവുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും നിൽക്കുന്നത്. റെക്കോർഡിങ് നടക്കുന്ന സമയത്ത് ഇത് ബ്ലിങ്ക് ആവാൻ തുടങ്ങും, അത്രയേ ഉള്ളൂ. ഫ്രണ്ട് ഫ്രണ്ട് ലൈറ്റും ബ്ലിങ്ക് ആവും, ബാക്ക് ലൈറ്റും ബ്ലിങ്ക് ആവും. പിന്നീട് അല്ലാതെ ഫേസ് ട്രാക്കിങ്ങും ഒബ്ജക്റ്റ് ട്രാക്കിങ് അങ്ങനെ ട്രാക്കിങ് പരിപാടിയൊന്നും ഇതിലില്ല. അത്രയും സെറ്റപ്പും കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യത്തില്ല, ഡയറക്റ്റ് റെക്കോർഡിംഗ് ആയിരിക്കും.
പിന്നെ ഏതാണ്ട് അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.